pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ സജീവമാകുന്നു. മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നവർക്ക് മാത്രം പെൻഷൻ വിതരണം ചെയ്യുന്ന പുതിയ രീതിയിലാണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലാണ്. പെൻഷൻ തുക ഇനിയും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഈ ആഴ്ചയോടെ വിതരണം പൂർത്തിയാകും. ജൂലൈ മാസത്തിൽ ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി എത്തിച്ചേരുമെന്നുള്ള അറിയിപ്പുകളാണ് ധനവകുപ്പ് വൃത്തങ്ങളുടെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക തുക ഉടൻ തന്നെ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ രാഷ്ട്രീയ സംഘടനകളും രംഗത്ത് വന്നിരിക്കുകയാണ്. പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിലേക്കായി കൂടുതൽ തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം കേന്ദ്രത്തിന് കത്ത് നൽകി കഴിഞ്ഞു. ജൂലൈ മാസത്തിൽ ഒരു ഗഡു പെൻഷൻ തുക കൂടി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ ജനുവരി മാസം മുതൽ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുക രണ്ടോ മൂന്നോ ഗഡുക്കളായി വിതരണം ചെയ്യാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.